ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്യത്യാസമുണ്ട്. വീഡിയോ മീൻസ് ഗിവ് വേയിൽ പങ്കെടുത്തവരുടെ കുറച്ച് പേരുടെ ലിസ്റ്റ് മാത്രമാണ് തയ്യാറാക്കിയത്. മറ്റുള്ളവരുടെയൊക്കെ ടൈമിൻ്റെ ഇഷ്യൂ കൊണ്ട് ലാസ്റ്റുള്ള അഞ്ചക്ക നമ്പർ മാത്രമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, വേറൊന്നുമല്ല, കാരണം ടൈമിൻ്റെ ഇഷ്യൂ പിന്നെ ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ അവരൊക്കെ എഴുതാനുള്ള ആ ഒരു ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. ആദ്യത്തെ കുറച്ച് പേരുടെ ലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്, പേരടക്കം തന്നെ. ഇതാ കറക്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ ഇപ്പം സമയം ആറ് ഇരുപതായിട്ടുണ്ട്. ഇൻഷാല്ലാ ഏഴ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പങ്കെടുക്കുക. ഏഴ് മണിക്ക് കറക്റ്റ് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ഇതാ ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ കറക്റ്റ് പൗസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ പേര് കറക്റ്റ് അല്ലെങ്കിൽ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഈ മുപ്പത്തേഴ് പേരുടെ കറക്റ്റ് പേരും നമ്പറും എഴുതി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ നമ്പർ മാത്രമാണ് എഴുതി വെച്ചിട്ടുള്ളത്. ആരും ഒന്നും വിചാരിക്കരുത്, കാരണം നിർഭാഗ്യവശാൽ എന്തായാലും എൻ്റെ ഒരു അറിവിൽ ഒരേ നമ്പർ രണ്ട് പ്രാവശ്യം വന്നിട്ടില്ല. കാരണം അങ്ങനെയുള്ള കോണ്ടാക്റ്റ് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വന്നതാണെങ്കിൽ ഞാൻ എന്തായാലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നാൽപ്പത് മുന്നൂറ്റി അറുപത്തൊന്ന് ഒരാളുടെ നമ്പറായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്യും ആരുതാന്ന്. അതേപോലത്തെ രണ്ട് നമ്പർ സെയിം ആൻസർ ചെയ്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി അവർ രണ്ട് പേരുടെ മാറ്റി വെച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, കാരണം ടൈമിൻ്റെ ഇഷ്യൂ പിന്നെ ഒരുപാട് പേര് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, ഉത്തരം പറഞ്ഞ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നല്ല നല്ല ഗിവ് എ വീഡിയോസ് ഇനിയും വരുന്നതാണ്. വേറൊന്നുമല്ല, ഗിഫ്റ്റ് രണ്ട് മാക്സിയാണ്, രണ്ട് പേർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമ്പർ വരുന്നത്. ഇതൊക്കെ ഇങ്ങനെയാണ് നമ്പർ വരുന്നത്: എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തെട്ട്, ഇത് ഇപ്പുറം തൊണ്ണൂറ്റി രണ്ട്, ഇപ്പുറം മുതൽ തൊണ്ണൂറ്റി മൂന്ന് മുതൽ. അപ്പോൾ നിങ്ങളുടെ നമ്പർ ലാസ്റ്റൊക്കെ അഞ്ചക്ക നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ ഇതാ ഈ ഒരു നമ്പറാണ് നറുക്കിലെടുക്കുക, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, അങ്ങനെ കണ്ടോ. ഒരുപാട് പേരുണ്ട് ഇപ്രാവശ്യം, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്. എന്ത് തന്നെയായാലും അഞ്ചക്ക നമ്പർ സെയിം വരുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെയിം വരുന്നില്ല, ഷുവറാണ്. ഇതിലൊരു ഉടായ്പുമില്ല. കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആളുടെ വാട്സപ്പ് നോക്കും, ആളുടെ പേരും ജില്ലയും കറക്റ്റ് ഞാൻ അനൗൺസ് ചെയ്യുന്നതാണ് വീഡിയോയിൽ തന്നെ. ഇപ്പോൾ ഏഴ് മണിക്കാണ് വീഡിയോ ചെയ്യുന്നത്, ഗിവ് വേയുടെ നറുക്കെടുപ്പിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും പങ്കെടുത്ത എല്ലാവർക്കും ഒന്നും കൂടി നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇടുമ്പോൾ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആയിരിക്കും നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിലും പരിചയപ്പെടുത്തുന്നത്. ഇതാ ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. ഇപ്രാവശ്യം ലാസ്റ്റൊക്കെ നമ്പറാണ് ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയുക, കാരണം സമയത്തിൻ്റെ ഇഷ്യൂവും പിന്നെ ഒരുപാട് എഴുതാനുണ്ട്. അപ്പോൾ എനിക്കും ടൈം കിട്ടിയില്ല, അതൊക്കെയാണ് വിഷയം വന്നത്. അപ്പോൾ ഇപ്പം കറക്റ്റ് ആറ് ഇരുപത് വരെ ഇതാ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് പേര് പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്തതല്ല, പങ്കെടുത്തത് മുന്നൂറിന് മേലെ ആയിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് ഉത്തരം പറഞ്ഞത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് പേരാണ്. ഉത്തരം ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം ഏഴ് മണി വരെ ടൈമുണ്ട്. ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ ഒന്ന് പങ്കെടുത്തോളൂ. അപ്പോൾ ഇൻഷാല്ല രാത്രി ഇടുന്ന വീഡിയോസിൽ കാണാം. അപ്പോൾ ഒന്ന് അഭിപ്രായങ്ങൾ എന്തു തന്നെയാലും രേഖപ്പെടുത്താം. പിന്നെ ഏഴ് മണി വരെ ടൈം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക, പങ്കെടുക്കാത്തവരൊക്കെ ഒന്ന് പങ്കെടുക്കട്ടെ. അപ്പോൾ ഇൻഷാല്ല നൈറ്റ് കാണാം. Okay, bye.